സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ ശ്രദ്ധേയമായ ഇടപെടലാണ് എക്കാലത്തും ജനകീയ സംഗീതം നിർവഹിച്ചിട്ടുള്ളതെന്ന് കവി ആലങ്കോട് ലീലാകൃഷ്ണൻ. മതിലകം കളരിപ്പറമ്പിൽ ജനകീയ സംഗീത പ്രതിഭ ഇ.എസ്. സതീഷ് ബാബു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അടിസ്ഥാന വർഗം എക്കാലത്തും അവരുടെ തൊഴിലിടങ്ങളിൽ തൊഴിലിനൊപ്പം പാട്ടുമായി ചേരുമായിരുന്നു. അധ്വാനത്തെ അനായാസമാക്കാനും സാമൂഹിക വിശാലതയ്ക്കും പാട്ടെന്നും മനുഷ്യന് കൂട്ടായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സതീഷ് ബാബു അനുസ്മരണ സമിതി ചെയർമാൻ ഇ.ജി. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പ്രഥമ സതീഷ് ബാബു സ്മാരക പുരസ്കാരം ജനകീയ ഗായകൻ എ.വി. സതീഷിന് ആലങ്കോട് ലീലാകൃഷ്ണൻ സമ്മാനിച്ചു. നാടക പ്രവർത്തകൻ പി.കെ. വാസുദേവനെ എം.കെ. പ്രേമാനന്ദൻ ആദരിച്ചു. നമിത സതീഷിന്റെ ഐസി നോവലിന്റെ ബ്രൗഷർ ഇ ജിനൻ പ്രകാശനം ചെയ്തു. യു.കെ. സുരേഷ് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സോമൻ താമരക്കുളം, എം.എസ്. ദിലീപ്, പി.ജെ. നാസർ, പി.വി. സജിത, ശ്രീനിവാസൻ ഐനുപ്പിള്ളി, ടി.എസ്. സജീവൻ തുടങ്ങിയവർ സംസാരിച്ചു. സതീഷ് ബാബു അനുസ്മരണ സമിതിയും ആർട്ട് ഓഫ് കളരിപ്പറമ്പും ഗ്രാമീണ വായനശാലയും സംയുക്തമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.